നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കായി മലയാളത്തിലെ ഒന്നാം യൂണിറ്റിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആവർത്തിച്ചു കേട്ട് പഠിക്കാൻ ശ്രമിക്കുമല്ലോ. ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയ വിഷ്ണുപ്രസാദിന്റെ ജന്മസ്ഥലം ഏത് ജില്ലയിലാണ്? A Kozhikode, B Wayanad, C Palakkad, D Thiruvananthapuram. ഉത്തരം ബി വയനാട്. വിഷ്ണുപ്രസാദിന്റെ ആദ്യ കവിതാ സമാഹാരം ഏത്? എ ചിറകുള്ള ബസ്, ബി നട്ടുച്ചകളുടെ പാട്ട് അഥവാ മീൻ പൊരിക്കുന്ന മണം, സി കുളം പ്ലസ് പ്രാന്തത്തി, ഡി പൂക്കളുടെ ഭാഷ. ഉത്തരം സി കുളം പ്ലസ് പ്രാന്തത്തി. മുന്നറിയിപ്പ് എന്ന കവിത എഴുതിയ അക്കിത്തം ജനിച്ച വർഷമേത്? എ 1920, ബി 1922, സി 1926, ഡി 1930. ഉത്തരം സി 1926. അക്കിത്തത്തിന് ലഭിച്ച പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തതേത്? എ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ബി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സി വയലാർ അവാർഡ്, ഡി ജ്ഞാനപീഠം പുരസ്കാരം. ഉത്തരം സി വയലാർ അവാർഡ്. ബിയാങ്ക ജെൻസൺ വരച്ച ചിത്രം ഏത് യൂണിറ്റിന്റെ മുഖപ്പേജിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എ യൂണിറ്റ് 1 ചിറകുവിരിച്ച്, ബി യൂണിറ്റ് 2 ഇനിയും മുന്നോട്ട്, സി യൂണിറ്റ് 3 കാറ്റേ കടലേ, ഡി യൂണിറ്റ് 4 എന്റെ കേരളം. ഉത്തരം എ യൂണിറ്റ് 1 ചിറകുവിരിച്ച്. ചെറുശ്ശേരി ഏത് രാജാവിന്റെ കൊട്ടാരം കവിയായിരുന്നു? A Sakthan Thampuran, B Samoothiri, C Udayavarman, D Marthanda Varma. ഉത്തരം സി ഉദയവർമ്മൻ. കാത്തിരിപ്പ് എന്ന കവിത ഏത് മഹാകവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയുടെ രചനയാണ്? A Thunchathezhuthachan, B Cherusseri, C Kunchan Nambiar, D Ulloor. ഉത്തരം ബി ചെറുശ്ശേരി. കൃഷ്ണഗാഥയ്ക്ക് പ്രചാരത്തിലുള്ള മറ്റൊരു പേരെന്ത്? എ കൃഷ്ണപ്പാട്ട്, ബി രാമകഥ, സി ഗോപാലകഥ, ഡി ഭാഗവതകഥ. ഉത്തരം എ കൃഷ്ണപ്പാട്ട്. കേരളത്തിലെ പ്രൈമറി സ്കൂൾ അധ്യാപകൻ കൂടിയായ എഴുത്തുകാരൻ ആര്? A Akkitham, B Cherusseri, C Vishnuprasad, D P. P. Ramachandran. ഉത്തരം സി വിഷ്ണുപ്രസാദ്. അക്കിത്തം പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ജോലി ചെയ്ത സ്ഥാപനമേത്? A Mathrubhumi, B Akashvani, C Deshabhimani, D Manorama. ഉത്തരം ബി ആകാശവാണി.
20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? A P P Ramachandran, B Vishnuprasad, C Akkitham, D Cherusseri. ഉത്തരം സി അക്കിത്തം. നീറുന്നിതുള്ളുവം പിന്നെ പിന്നെ ഈ വരികളുടെ ആശയമെന്താണ്? എ ഉള്ളിൽ തണുപ്പ് നിറയുന്നു. ബി ഉള്ളിൽ വേദന കൂടിക്കൂടി വരുന്നു. സി ഉള്ളിൽ സന്തോഷം നിറയുന്നു. ഡി ഉള്ളിൽ ഭയം നിറയുന്നു. ഉത്തരം ബി ഉള്ളിൽ വേദന കൂടിക്കൂടി വരുന്നു. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന പാഠത്തിലെ പ്രധാന ആശയമെന്ത്? എ യഥാർത്ഥ യാത്രകൾ, ബി സങ്കൽപ്പയാത്രകൾ, സി യാത്രയിലെ ബുദ്ധിമുട്ടുകൾ, ഡി യാത്രയുടെ സന്തോഷം. ഉത്തരം ബി സങ്കൽപ്പയാത്രകൾ. മഹാകവിത്രയത്തിൽ ഉൾപ്പെടാത്ത കവിയാര്? A Cherusseri, B Thunchathezhuthachan, C Kunchan Nambiar, D Kunjunni മാഷ്. ഉത്തരം ഡി കുഞ്ഞുണ്ണിമാഷ്. മഴച്ചെടി എന്ന കവിത എഴുതിയതാര്? A Mohanakrishnan Kalady, B P P Ramachandran, C Vishnuprasad, D Akkitham. ഉത്തരം എ മോഹനകൃഷ്ണൻ കാലടി. തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ എന്ന കവിതാരചന ആരുടേതാണ്? A P P Ramachandran, B Kunjunni മാഷ്, സി മോഹനകൃഷ്ണൻ കാലടി, ഡി വിഷ്ണുപ്രസാദ്. ഉത്തരം ബി കുഞ്ഞുണ്ണിമാഷ്. അക്കിത്തത്തിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ച വർഷമേത്? എ 2018, ബി 2019, സി 2020, ഡി 2017. ഉത്തരം ബി 2019. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച സൈക്കിൾ ചവിട്ടാൻ ആരുടെ പുസ്തകമാണ്? A T R Rajesh, B P P Ramachandran, C Manju P N, D K Sreekumar. ഉത്തരം ബി പി പി രാമചന്ദ്രൻ. തുടർച്ചയായി ഭാഷ പുതുക്കാൻ സഹായിക്കുന്ന ശീലമേതാണ്? എ വായനയെ ഒരു കലയായി വികസിപ്പിക്കുന്ന മനോഭാവം, ബി എഴുത്ത്, സി താളത്തിൽ ചൊല്ലൽ, ഡി ചിത്രം വരയ്ക്കൽ. ഉത്തരം എ വായനയെ ഒരു കലയായി വികസിപ്പിക്കുന്ന മനോഭാവം. അക്കിത്തം അന്തരിച്ച വർഷമേത്? എ 2018, ബി 2019, സി 2020, ഡി 2021. ഉത്തരം സി 2020. ബിയാങ്ക ജെൻസൺ ഏതു ജില്ലയിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരിയാണ്? A Thiruvananthapuram, B Ernakulam, C Kozhikode, D Wayanad. ഉത്തരം ബി എറണാകുളം.
താരാട്ടുപാടാം എന്ന പ്രവർത്തനത്തിൽ മലയാളത്തിലെ താരാട്ടുപാട്ടുകളെ ഏറെ സ്വാധീനിച്ച കൃതി ഏതാണ്? A Ramayanam, B Krishnagatha, C Mahabharatam, D Bhagavad Gita. ഉത്തരം ബി കൃഷ്ണഗാഥ. ചെറുശ്ശേരി ഉൾപ്പെടുന്ന പ്രാചീന മഹാകവിത്രയത്തിൽ മറ്റു രണ്ട് കവികൾ ആരെല്ലാം? A Ulloor Vallathol, B Kumaranasan Vayalar, C Thunchathezhuthachan Kunchan Nambiar, D P Kunhiraman Nair Changampuzha. ഉത്തരം സി തുഞ്ചത്തെഴുത്തച്ഛൻ കുഞ്ചൻ നമ്പ്യാർ. കൃഷ്ണഗാഥ എഴുതിയത് ആരാണ്? A Thunchathezhuthachan, B Cherusseri, C Kunchan Nambiar, D Vallathol. ഉത്തരം ബി ചെറുശ്ശേരി. മുന്നറിയിപ്പ് എന്ന കവിതയിലെ കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്ന വരിയുടെ ആശയം താഴെ പറയുന്നവയിലേതാണ്? എ പ്രതീക്ഷിക്കുന്ന കാഴ്ചകൾ എല്ലായ്പ്പോഴും ലഭിക്കില്ല. ബി കാഴ്ചകൾ കാണാൻ പോകരുത്. സി കാടുകൾ കാണാൻ പോകരുത്. ഡി കടലുകൾ കാണാൻ പോകരുത്. ഉത്തരം എ പ്രതീക്ഷിക്കുന്ന കാഴ്ചകൾ എല്ലായ്പ്പോഴും ലഭിക്കില്ല. സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയിലെ കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണമെന്ത്? എ കപ്പൽ കാണാൻ, ബി നിലാവ് കൊള്ളാൻ, സി കൂട്ടുകാരെ കാണാൻ, ഡി മഴ കാണാൻ. ഉത്തരം ബി നിലാവ് കൊള്ളാൻ. ഹലോ ഉറക്കെ പാടൂ എന്ന കഥയിൽ പട്ടൂസിന് ഉണ്ടാക്കിയത് എന്തുപയോഗിച്ചാണ്? എ തുണി, ബി വർണ്ണക്കടലാസുകൾ, സി മരം, ഡി കളിമൺ. ഉത്തരം ബി വർണ്ണക്കടലാസുകൾ. കാത്തിരിപ്പ് എന്ന കവിതയിലെ അല്ലൽ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? എ സന്തോഷം, ബി ദുഃഖം, സി ഭയം, ഡി യാത്ര. ഉത്തരം ബി ദുഃഖം. നീലഗിരി മൗണ്ടെയിൻ റെയിൽവേ തമിഴ്നാട്ടിലെ ഏത് സ്ഥലത്തുനിന്നാണ് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാത? A Mettupalayam, B Coonoor, C Kallar, D Ooty. ഉത്തരം എ മേട്ടുപ്പാളയം. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാത ഏതാണ്? A Konkan Railway, B Nilgiri Mountain Railway, C Himalayan Railway, D Eastern Railway. ഉത്തരം ബി നീലഗിരി മൗണ്ടൻ റെയിൽവേ. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഗാനം എഴുതിയതാര്? A K Sreekumar, B K R Raji, C Vishnuprasad, D Akkitham. ഉത്തരം എ കെ ശ്രീകുമാർ.
കാത്തിരിപ്പ് എന്ന കവിതയിലെ ഉഴലുക എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? എ ഓടുക, ബി ചുറ്റിത്തിരിയുക, സി വിശ്രമിക്കുക, ഡി കളിക്കുക. ഉത്തരം ബി ചുറ്റിത്തിരിയുക.
നീലഗിരി മൗണ്ടൻ റെയിൽവേ യുനെസ്കോയുടെ ഏത് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? എ ലോക പൈതൃക പട്ടിക, ബി ദേശീയ പൈതൃക പട്ടിക, സി സാംസ്കാരിക പൈതൃക പട്ടിക, ഡി പ്രകൃതി പൈതൃക പട്ടിക. ഉത്തരം എ ലോക പൈതൃക പട്ടിക. ചില്ലക്ഷരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? എ ണ്, ബി ഇന്ന്, സി റ്, ഡി ങ്. ഉത്തരം ഡി ങ്. മലയാളത്തിൽ എത്ര ചില്ലക്ഷരങ്ങളാണുള്ളത്? എ 4, ബി 5, സി 6, ഡി 7. ഉത്തരം ബി 5. സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയിൽ കുട്ടി ആഞ്ഞു കുതിച്ചപ്പോൾ എവിടെ കയറി? എ കുന്നിന്മേൽ, ബി തെങ്ങുമ കേറി, സി മരത്തിന്മേൽ, ഡി മേഘത്തിന്മേൽ. ഉത്തരം ബി തെങ്ങുമ്മ കേറി. ഹലോ ഉറക്കപ്പാടു എന്ന കഥയിൽ പട്ടൂസിന് വല്ലാതെ ഇക്കിളിയായത് എപ്പോഴാണ്? എ ആബിദ പേര് വിളിച്ചപ്പോൾ, ബി പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർത്തപ്പോൾ, സി നൂല് പൊട്ടിയപ്പോൾ, ഡി അമ്പിളിമാമനെ കണ്ടപ്പോൾ. ഉത്തരം ബി പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർത്തപ്പോൾ. അരികെ അകലെ എന്ന പാഠത്തിലെ നീലഗിരിയുടെ റാണി എന്ന യാത്രാവിവരണം എന്തിനെക്കുറിച്ചാണ്? എ ഒരു ബസ് യാത്ര, ബി ഒരു തീവണ്ടി യാത്ര, സി ഒരു കപ്പൽ യാത്ര, ഡി ഒരു വിമാനയാത്ര. ഉത്തരം ബി ഒരു തീവണ്ടി യാത്ര. കൃഷ്ണഗാഥ ഏതാണ്ട് എത്ര വർഷം മുമ്പാണ് ചെറുശ്ശേരി എഴുതിയത്? എ 300 വർഷം, ബി 400 വർഷം, സി 500 വർഷം, ഡി 600 വർഷം. ഉത്തരം സി 500 വർഷം. നീലഗിരി മൗണ്ടൻ റെയിൽവേ ആര് എന്തിനുവേണ്ടിയാണ് നിർമ്മിച്ചത്? എ ഇന്ത്യക്കാർ കച്ചവടത്തിനായി, ബി ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനുവേണ്ടി, സി മലയാളികൾ കാഴ്ചകൾ കാണാൻ, ഡി തമിഴർ കൃഷി ആവശ്യങ്ങൾക്കായി. ഉത്തരം ബി ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു വേണ്ടി. മുന്നറിയിപ്പ് എന്ന കവിതയിൽ കവി കണ്ടത് കൂറ്റൻ കിണറായതിന് കാരണമെന്ത്? എ കാട് കാണാൻ പോയതുകൊണ്ട്, ബി കടൽ കാണാൻ പോയതുകൊണ്ട്, സി വാരിക്കുഴി കാണാൻ പോയതുകൊണ്ട്, ഡി കപ്പൽ കാണാൻ പോയതുകൊണ്ട്. ഉത്തരം സി വാരിക്കുഴി കാണാൻ പോയതുകൊണ്ട്. നീലഗിരി മൗണ്ടൻ റെയിൽവേ ഏത് സംഘടനയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? A UNO, B UNESCO, C UNICEF, D WHO. ഉത്തരം ബി യുനെസ്കോ. സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയിൽ കുട്ടി മൈക്കിൾ ചേട്ടനോ സൈക്കിൾ നൽകാൻ കാരണമെന്ത്? എ കുട്ടി പണം നൽകിയതുകൊണ്ട്, ബി കുട്ടി കരഞ്ഞതുകൊണ്ട്, സി കുട്ടി സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ട്, ഡി കുട്ടിക്ക് സൈക്കിൾ അത്യാവശ്യമായതുകൊണ്ട്. ഉത്തരം സി കുട്ടി സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ട്.
കാത്തിരിപ്പ് എന്ന കവിതയിൽ കാനനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എ കടൽ, ബി പുഴ, സി കാട്, ഡി മരം. ഉത്തരം സി കാട്.
നീലഗിരിയുടെ റാണി എന്ന യാത്രാവിവരണത്തിൽ റണ്ണിമേട് സ്റ്റേഷനിലെ കാഴ്ചയെക്കുറിച്ച് പറയുന്നത് എന്താണ്? എ തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചെരിവ്, തലയിൽ മഞ്ഞ് കിരീടം ചൂടിയ മല. ബി മരങ്ങളില്ലാത്ത സ്ഥലം. സി തിരമാലകൾ നിറഞ്ഞ കടൽ. ഡി വേഗത്തിൽ പോകുന്ന തീവണ്ടി. ഉത്തരം എ തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചെരിവ്, തലയിൽ മഞ്ഞുകിരീടം ചൂടിയ മല. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഗാനത്തിൽ കണ്ണാരം പൊത്തിക്കളിക്കാൻ പോയി എന്നു പറയുന്നത് ആരെക്കുറിച്ചാണ്? എ കുട്ടികൾ, ബി മണ്ണാങ്കട്ടയും കരിയിലയും, സി പൂമ്പാറ്റകൾ, ഡി പക്ഷികൾ. ഉത്തരം ബി മണ്ണാങ്കട്ടയും കരിയിലയും. ചിറകുള്ള ബസ് എന്ന കവിതയിൽ ടാങ്കർ ലോറികൾ ബസിന്റെ പിന്നാലെ ഓടാത്തത് എന്തുകൊണ്ടാണ്? എ ബസ് വളരെ വേഗത്തിൽ പോകുന്നതുകൊണ്ട്, ബി ബസ്സിനോട് വഴക്കിടാത്തതുകൊണ്ട്, സി അവ ദൂരെ പോകാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട്, ഡി അവയ്ക്ക് താൽപ്പര്യമില്ലാത്തതുകൊണ്ട്. ഉത്തരം ബി ബസ്സിനോട് വഴക്കിടാത്തതുകൊണ്ട്. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട് എന്ന ഗാനം എഴുതിയത് ആര്? A ONV Kurup, B G Devarajan, C K Sulochana, D Vayalar Ramavarma. ഉത്തരം എ ONV Kurup. Hello ഉറക്കെ പാടൂ എന്ന കഥയിൽ പട്ടൂസിന്റെ നൂൽ ഫോണിലേക്ക് ആരാണ് വിളിച്ചത്? എ അമ്പിളിമാമൻ, ബി മേടക്കാറ്റ്, സി ആബിദ, ഡി കൂട്ടുകാർ. ഉത്തരം സി ആബിദ. കാത്തിരിപ്പ് എന്ന കവിതയിൽ ദീനൻ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? എ വിഷമിച്ചവൻ, ബി ശക്തൻ, സി സന്തോഷവാൻ, ഡി ധീരൻ. ഉത്തരം എ വിഷമിച്ചവൻ. നീലഗിരി മൗണ്ടൈൻ റെയിൽവേയിൽ എത്ര തുരങ്കങ്ങളുണ്ട്? എ 10, ബി 15, സി 16, ഡി 20. ഉത്തരം സി 16. സൈക്കിള് ചവിട്ടാൻ എന്ന കവിതയിലെ കുട്ടി മൈക്കിള് ചേട്ടനോട് സൈക്കിളിന് ബെല്ലില്ലെന്ന് പറഞ്ഞു. എപ്പോൾ എന്ത് മറുപടി നൽകി? എ കാലുണ്ട് ചേട്ടാ, ബി നാവുണ്ട് ചേട്ടാ, സി ചിറകുണ്ട് ചേട്ടാ, ഡി ഞാൻ പോകുന്നില്ല. ഉത്തരം ബി നാവുണ്ട് ചേട്ടാ. നീലഗിരി മൗണ്ടൈൻ റെയിൽവേയിലെ ആദ്യ സ്റ്റേഷൻ ഏതാണ്? A Ooty, B Coonoor, C Kallar, D Mettupalayam. ഉത്തരം സി കല്ലാർ. ചിറകുള്ള ബസ് എന്ന കവിത എഴുതിയത് ആരാണ്? A Akkitham, B P P Ramachandran, C Vishnuprasad, D Cherusseri. ഉത്തരം സി വിഷ്ണുപ്രസാദ്. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഗാനത്തിൽ കാറ്റു വന്നപ്പോൾ കരിയിലയ്ക്ക് എന്ത് സംഭവിച്ചു? എ കയറി നിന്നു, ബി കാറ്റത്ത് പറന്നേ പോയി, സി കുടയായി, ഡി അലിഞ്ഞുപോയി. ഉത്തരം ബി കാറ്റത്ത് പറന്നേ പോയി.
മുന്നറിയിപ്പ് എന്ന കവിതയിൽ കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് നീളെ മരമല്ലോ എന്ന വരി എന്താശയം നൽകുന്നു? എ. കാടുകളിൽ മരങ്ങൾ മാത്രമേയുള്ളൂ. ബി. ഒരു കാര്യത്തിന്റെ ഭാഗം മാത്രം കണ്ടാൽ പൂർണ്ണമായ രൂപം മനസ്സിലാകില്ല. സി. മരങ്ങൾ കാടിന്റെ ഭാഗമല്ല. ഡി. മരങ്ങൾ കാണാൻ രസമില്ല. ഉത്തരം ബി. ഒരു കാര്യത്തിന്റെ ഭാഗം മാത്രം കണ്ടാൽ പൂർണ്ണമായ രൂപം മനസ്സിലാകില്ല. മുന്നറിയിപ്പ് എന്ന കവിത എഴുതിയത് ആരാണ്? A. Vishnuprasad, B. P. P. Ramachandran, C. Akkitham, D. Cherusseri. ഉത്തരം സി. അക്കിത്തം.
അരികെ അകലെ എന്ന പാഠത്തിലെ നീലഗിരിയുടെ റാണി എന്ന യാത്രാവിവരണത്തിൽ എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നതും കാട്ടാന ശല്യം കാരണം ഇപ്പോൾ പ്രവർത്തിക്കാത്തതും? A. Coonoor, B. Ooty, C. Kallar, D. Adderley. ഉത്തരം ഡി. അഡർലി. വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നതെപ്പോഴാണ്? അവ വായിക്കുമ്പോൾ, ബി. ഒരു പ്രത്യേക സന്ദർഭത്തിൽ പ്രയോഗിക്കുമ്പോൾ, സി. അവ എഴുതുമ്പോൾ, ഡി. അവ കേൾക്കുമ്പോൾ. ഉത്തരം ബി. ഒരു പ്രത്യേക സന്ദർഭത്തിൽ പ്രയോഗിക്കുമ്പോൾ. ഒന്നിലധികം വാക്കുകൾ ചേർത്ത് ഒറ്റ പദമാക്കുന്നതിന് ഉദാഹരണമായി നൽകിയിട്ടുള്ളത് ഏതാണ്? എ. കാലുണ്ട്, ബി. ചിറകുണ്ട്, സി. ടയറില്ല, ഡി. ഇവയെല്ലാം. ഉത്തരം ഡി. ഇവയെല്ലാം. ഒരു രചന വായിക്കാനുള്ള പ്രേരണ നൽകുന്നത് എന്താണ്? എ. കഥ, ബി. കവിത, സി. രചനാ പരിചയക്കുറിപ്പ്, ഡി. നാടകം. ഉത്തരം സി. രചനാ പരിചയക്കുറിപ്പ്. ആദ്യ യൂണിറ്റിന്റെ മുഖപേജിന് ചിത്രം വരച്ചത് ആരാണ്? A. K. R. Raji, B. Bianca Jensen, C. Sindhu P. N., D. Manju P. N. ഉത്തരം ബി. ബിയാങ്ക ജെൻസൺ. ഒന്നാമത്തെ പാഠം മണ്ണാങ്കട്ടയും കരിയിലയും തുടങ്ങുന്നതാരുടെ കവിതയോടാണ്? A. P. P. Ramachandran, B. Cherusseri, C. Akkitham, D. Vishnuprasad. ഉത്തരം സി. അക്കിത്തം. നീലഗിരിയുടെ രാങ്ങി എന്ന പാഠഭാഗം എന്തിനെക്കുറിച്ചുള്ളതാണ്? എ. സങ്കല്പയാത്ര, ബി. യാഥാർത്ഥ്യ യാത്രാ വിവരണം, സി. നാടോടിക്കഥ, ഡി. കവിത. ഉത്തരം
ബി. യഥാർത്ഥ യാത്രാ വിവരണം. കാത്തിരിപ്പ് എന്ന കവിത ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? A. Krishnagatha, B. Ramayanam, C. Mahabharatam, D. Nalacharitham. ഉത്തരം എ. കൃഷ്ണഗാഥ.
കൂട്ടുകാരെ, മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് നമ്മൾ 60-ലധികം ചോദ്യങ്ങൾ പഠിച്ചു. പാഠപുസ്തകം നന്നായി വായിച്ച് ഒരിക്കൽ കൂടി കണ്ടു നോക്കൂ, അപ്പോൾ കൂടുതൽ എളുപ്പമാവും.